ഇസ്രയേലിനോടുള്ള ഇറാന്റെ തീർത്താൽ തീരാത്ത പക എത്തി നിൽക്കുന്നത് എവിടെയാണ്? നെതന്യാഹുവിന്റെ വലം കൈ അരിയുക എന്നതാണ് സംയുക്ത പ്രതിരോധ സംഘത്തിന്റെ അജണ്ട. അപ്പോൾ ആര്? ഇറാന്റെ ലക്ഷ്യം നെതന്യാഹുവിന്റെ മകനാണ് എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ഇറാന്റെ മണ്ണിൽ വെച്ച് ഹമാസ് നേതാവിനെ കൊലപ്പെടുത്തിയ ഇസ്രയേലിന് തക്ക മറുപടി ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പുകളും മുന്നറിയിപ്പുകളും മുറ തെറ്റാതെ എത്തുന്നുമുണ്ട്. hezbollah ലബനനിൽ ആദ്യഘട്ട ആക്രമണവും നടത്തിക്കഴിഞ്ഞു. എന്നാൽ ഇതൊരു വലിയ തിരിച്ചടിയുടെ ആദ്യ പടി മാത്രമാകാം. നെതന്യാഹുവിന്റെ മകനിലേക്ക് സൂചനകൾ എത്തുന്നത് മിയാമിയിലെ ഒരു ആഡംബര അപ്പാർട്ട്മെന്റ് ടവറിൽ സുരക്ഷാ ഭീഷണി പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ്. വെറും അപ്പാർട്ട്മെന്റ് അല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ യേർ നെതന്യാഹു താമസിക്കുന്ന കെട്ടിടം. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു വസ്തുവിന്റെ സാന്നിധ്യം കെട്ടിടം പൂട്ടാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇത് പ്രദേശവാസികൾക്കിടയിൽ പോലും ഭീതി പരത്തി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകനാണ് ലക്ഷ്യം. യേർ നെതന്യാഹുവിന്റെ മിയാമി വസതി അതീവ ജാഗ്രതയിലാണ്. സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ അധികൃതർ പെട്ടെന്ന് തന്നെ നടപടിയും സ്വീകരിച്ചു. കെട്ടിടത്തിൽ സുരക്ഷാ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ലക്ഷ്യം നെതന്യാഹുവിന്റെ മകൻ തന്നെയാകാം. പക്ഷേ അത് മാത്രമാകുമോ? ഒരിക്കലുമില്ല. ഇസ്രായേലിനെതിരെ ഇറാന്റെ പ്രതികാരം തീർക്കൽ സർവ്വസന്നാഹത്തോടെ മാത്രമാകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ചെറിയ രൂപത്തിലുള്ള ഒരു തിരിച്ചടിക്കല്ല, ഒരു യുദ്ധത്തിന് തന്നെയുള്ള തയ്യാറെടുപ്പാണ് ഇറാൻ നടത്തുന്നത് എന്നാണ് പാശ്ചാത്യ ലോകം വിലയിരുത്തുന്നത്. നേരത്തെ സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി ഇറാൻ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിന് നേരെയും പ്രയോഗിക്കുകയുണ്ടായി. ഇസ്രയേലിന്റെ അതിശക്തമായ അയൺ ഡോം ഇതിനെ നേരിട്ടുവെങ്കിലും ഒരേ സമയം അനേകം റോക്കറ്റുകൾ ഉപയോഗിച്ച ഈ അയൺ ഡോം സിസ്റ്റത്തിൽ വിള്ളലുണ്ടാക്കാൻ അന്ന് ഇറാന് സാധിച്ചിരുന്നു. ഇറാൻ മിസൈൽ ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രത്തിൽ പതിച്ചതുമൂലം ആൾനാശം കുറവായിരുന്നുവെങ്കിലും ഇസ്രയേലിന് വലിയ നാശനഷ്ടമാണ് സാമ്പത്തികമായി ഇത് ഉണ്ടാക്കിയത്. അയൺ ഡോമിനെ തകർക്കാൻ ശേഷിയുള്ള റഷ്യൻ മിസൈലിന്റെ പ്രസക്തിയും ഇവിടെയാണ് വർദ്ധിക്കുന്നത്. പടക്കപ്പലുകളെ ഇസ്രയേലിനെ സഹായിക്കാൻ നിയോഗിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് അമേരിക്ക മുന്നിട്ട് നടത്തുന്നത്. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇസ്രയേലും ഇറാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം ലഘൂകരിക്കാൻ ഇറാനുമായി ബന്ധം പുലർത്തുന്ന സഖ്യകക്ഷികളോട് നിരന്തരമായാണ് അമേരിക്ക ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് നൽകിയതായാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രയേൽ യുദ്ധം ഒഴിവാക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇറാൻ ഇസ്രയേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യ, ഉത്തര കൊറിയ, ചൈന എന്നീ രാജ്യങ്ങൾ ഇറാനൊപ്പം നിൽക്കും. ഈ ആശങ്ക അമേരിക്കയ്ക്കുണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന കർക്കശ നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിക്കും ജപ്പാനുമുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാരാണ്. ഈ യുദ്ധത്തിൽ അമേരിക്കയെ പ്രധാന വില്ലനായാണ് ഇറാൻ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഗാസയിൽ നിന്നും തെക്കൻ ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്.
ഇരുന്നൂറ് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ ഇതുവരെ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തി അയ്യായിരത്തോളം പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി പ്രതികാരം ചെയ്യുമ്പോൾ ഇസ്രയേലിന് ഒരിക്കലും മറ്റൊരു തിരിച്ചടി നൽകാനുള്ള ശേഷി പോലും ഉണ്ടാകരുത് എന്നാണ് ഇറാന്റെ സൈന്യവും അവർക്കൊപ്പമുള്ള വിവിധ ഗ്രൂപ്പുകളും ശപഥം ചെയ്തിരിക്കുന്നത്. പ്രതികാരം നീളുന്നതും അതുകൊണ്ട് തന്നെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.